എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ മിത്രയാകെ പേടിക്കുകയാണ്. മിത്രയാണെങ്കിൽ എനിക്ക് പേടിയാവുന്ന ആര്യ പോലീസിൽ അറിയിക്കാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ പറഞ്ഞു, നീ പേടിക്കണ്ട, ഞാനിന്ന് ജോലിക്ക് പോകുന്നില്ല, പോരെ, ഏ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്താ ചെയ്യേണ്ടതെന്ന്. ആര്യ വേണ്ട ആര്യ, പ്ലീസ് ആര്യ വേണ്ട ആര്യ, നമുക്ക് പോകാം ആര്യ, എനിക്ക് പേടിയാവുന്നു ആര്യ. എൻ്റെ പൊന്നു മിത്ര, നീ ഇങ്ങനെ കരയാതെ, നിന്റെ ധൈര്യത്തിനല്ലേ ഞാനിങ്ങനെ കൂടെ നിൽക്കുന്നേ ആര്യ, പ്ലീസ്. ആ മിത്ര, ഞാനുണ്ട്, ഞാൻ നിന്റെ കൂടെയുണ്ട്, നിനക്കൊന്നും സംഭവിക്കില്ല. ആ മിത്രയാണെങ്കിൽ കരച്ചില്ല, എനിക്കെന്തായാലും സംഭവിച്ചാൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചാലും കുഴപ്പമില്ല, ആരിനൊന്നും പറ്റരുത്, എനിക്കൊന്നും പറ്റില്ല, ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് മനസ്സിലാക്ക് എന്നാരും പറയാട്ടോ. കണ്ണുകളൊക്കെ തുടച്ചുകൊണ്ട് മിത്ര പറഞ്ഞു, സോറി ആര്യ, നമ്മളെന്തോ കുഴപ്പത്തിലേക്ക് പോകുന്ന പോലെ ഒരു പേടി തോന്നി. എന്തായാലും ആര്യൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ എൻ്റെ പേടിയൊക്കെ മാറി, ആ ഭയം അങ്ങ് മാറി, നമുക്കിത് മാറ്റാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആര്യം പറഞ്ഞു, വേണ്ട. അതെന്താ ഇത് വൃത്തികേടായിട്ട് കിടക്കല്ലേ? ഇല്ല, ഇതൊക്കെ ഇങ്ങനെ തന്നെ കിടക്കട്ടെ, ഇനി അഥവാ പോലീസിൽ പരാതി കൊടുത്താൽ നമ്മുടെ കയ്യിൽ തെളിവ് വേണമല്ലോ, ഇതിങ്ങനെ തന്നെ കിടക്കട്ടെ എന്നും പറഞ്ഞിട്ട് ആര്യൻ അവളുടെ കയ്യിലേക്ക് സാധനങ്ങളൊക്കെ കൊടുത്തേ. ആര്യനും രണ്ടും തീരുമാനിച്ചുറപ്പിച്ച മട്ടാണ്. എന്നിട്ട് കൂട്ടുകാരൻ വിശ്വത്തിനെ വിളിച്ചു കേട്ടോ. വിശ്വത്തിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും രാത്രിയായപ്പോൾ വിശ്വനെ കാണാനായിട്ട് പോകാനായിട്ട് തുടങ്ങുക ആര്യൻ. ആര്യ പോവല്ലേ ആര്യ, ആര്യനായ എൻ്റെ ധൈര്യം, ഞാനാണ് ധൈര്യമെങ്കിൽ ഞാൻ പറയുന്നത് വിശ്വസിക്കുക, ഒന്നും സംഭവിക്കില്ല. എനിക്കെന്തോ ആര്യ ഇതുവരെ ഇല്ലാത്ത പേടി തോന്നുക, എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ, നമ്മുടെ ജീവിതം മാറി മറിയാൻ പോകുന്നത് പോലെ, നമ്മളെ ആരൊക്കെയോ വളഞ്ഞിട്ട് പിടിക്കാൻ ശ്രമിക്കുന്നത് പോലെ. ആരൊക്കെ പിടിക്കാൻ ശ്രമിച്ചാലും നമ്മൾ ചെന്നാൽ വളയത്തിൽ വീഴാതിരുന്നാൽ പോരെ. ആര്യ, അവർ നമ്മളെ കുറേ ആക്രമിച്ചു, ഇനിയും അവർ വന്നാൽ എന്ത് ചെയ്യും? നമ്മളെ ജീവിക്കാൻ സമ്മതിക്കാതിരിക്കുക എന്ന് തന്നെയല്ലേ അവരുടെ ഉദ്ദേശം. ഏ ഇത്രയും ചെയ്തതിൽ നിന്ന് എനിക്ക് അതാ തോന്നിയത്. എൻ്റെ കൈയും കാലൊക്കെ വിറയ്ക്കുക, ഒരു അപായമണി മുഴങ്ങുന്നത് പോലെ. ഇന്ന് രാത്രി ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്ന് ആരൊക്കെയോ ഉള്ളിലിരുന്ന് പറയുന്ന പോലെ. മിത്ര, നീ ധൈര്യമായിട്ടിരിക്കുക. ആ എനിക്ക് നല്ല ധൈര്യം ഉണ്ടായിരുന്നു, ആര്യനൊപ്പം സന്തോഷത്തോടെ തന്നെ ജീവിച്ചിരുന്നതാ. പക്ഷേ അതൊക്കെ അവസാനിക്കാൻ പോവുകയാണോ എന്നൊരു സംശയം. മിത്ര, ഞാൻ പോയി വിശ്വനെ കണ്ടിട്ട് വരാം, പ്ലീസ് ആര്യ, എന്നെ ഒറ്റയ്ക്കാക്കി പോവല്ലേ എന്നും പറഞ്ഞ് മിത്ര ആര്യനെ കയറി അങ്ങോട്ട് കെട്ടിപ്പിടിക്കുക കേട്ടോ. ആര്യനെ ഞാൻ വിടില്ല, ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ ഞാൻ സമ്മതിക്കില്ല. മിത്ര വിടാനാ പറഞ്ഞത്, മനുഷ്യനിവിടെ ഭ്രാന്തെടുത്തിരിക്കും, നിനക്ക് കുട്ടിക്കളിയാ? ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് ദേഹത്തോട്ട് കളിക്കരുത്, എനിക്കിഷ്ടമല്ല ഇഷ്ടമല്ല എന്ന്. സാരി ഉടുപ്പിക്കണം, തല ചീകി തരണം, വല്ലാത്ത കഷ്ടം തന്നെയാ കേട്ടോ. മിത്ര ആകെ സങ്കടപ്പെട്ട് ഇത് കേട്ട് കരയാട്ടോ. മിത്ര പൊട്ടിക്കരയെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ അയ്യോ ചെയ്തു പോയത് തെറ്റായി എന്നൊരു തോന്നല്. മിത്ര, ഞാൻ സങ്കടപ്പെടുത്താൻ പറഞ്ഞതല്ല, നീ തെറ്റായ രീതിയിൽ എടുക്കുകയും വേണ്ട, മോശമാണ് എന്ന അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, സോറി ആര്യ, ഇനി ഞാൻ ആര്യനറിയാതെ ആര്യൻ്റെ ദേഹത്ത് തൊടില്ല. ഞാൻ പറഞ്ഞില്ലേ, അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞു എന്നേ ഉള്ളൂ, സോറി. ഇല്ല ആര്യ, ഞാൻ സത്യമാണ് പറഞ്ഞത്, ആര്യൻ എനിക്ക് വലിയൊരു ധൈര്യം തന്നെയാ. ആ മിത്രേ ശരിയാ, ഇന്ന് രാത്രി എന്തൊക്കെയോ സംഭവിക്കുന്ന എൻ്റെ മനസ്സും പറയുന്നു. എന്തായാലും എന്ത് വന്നാലും നമ്മൾ നേരിടും, ഒരുമിച്ച് നേരിടും. അതെ, കുറച്ച് മുമ്പ് എനിക്കുണ്ടായിരുന്ന പേടിയൊക്കെ ആര്യനെ കെട്ടിപ്പിടിച്ചു കഴിഞ്ഞപ്പോൾ മാറി. ആര്യനൊന്ന് തൊട്ടാൽ മതി എനിക്ക് ധൈര്യം കിട്ടാനായിട്ട്. അപ്പോഴേക്കും നിൻ്റെ ഉള്ളിൽ ഭയമുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ വിശ്വനെ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറയാം, ഞാൻ പോകുന്നില്ല.
അങ്ങനെ നമ്മുടെ ആര്യൻ വിശ്വനെ വിളിച്ച് ഇങ്ങോട്ടേക്ക് വരാൻ പറയാണ്. ഇതേ സമയം നമ്മുടെ ആനന്ദ് വർമ്മയും നന്ദിതയും കൂടി സംസാരിക്കുകയാണ്. എനിക്ക് പേടി തോന്നുകയാണ്, ആര്യനും മിത്രയും അവിടെ ഒറ്റയ്ക്കല്ലേ, ഈ ദേവമംഗലത്ത് കാട്ടിക്കൂട്ടിയതുപോലെ അവർ അവിടെ വീട്ടിൽ പോയി വല്ലതും കാണിച്ചാൽ എന്തായിരിക്കും അവസ്ഥ നമ്മുടെ മകള്. അപ്പോഴേക്കും ആനന്ദവർമ്മ പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഒന്നും പറയാൻ പറ്റില്ല, മനസാക്ഷി ഇല്ലാത്തവരാ, എന്ത് ചെയ്യും. അപ്പം ഞാനൊരു കാര്യം പറയാം, ഞാനും എൻ്റെ മകളും തമ്മിൽ ഇപ്പോൾ ഒരു ബന്ധമില്ല, പക്ഷേ അവരെ ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ ഞാൻ സമ്മതിക്കില്ല. അപ്പോഴേക്കും നന്ദിത പറഞ്ഞു, നമുക്ക് ഇവിടുന്ന് പോകാം ആനന്ദേട്ടാ, നമുക്കായിട്ടൊരു ജീവിതം വേണ്ടേ, മിത്രയെ ആര്യനെ സ്വീകരിക്കുന്നില്ലേ, വേണ്ട, നമുക്കൊരു ജീവിതം വേണ്ടേ. അപ്പോഴേക്കും ആനന്ദവർമ്മ പറഞ്ഞു, നമുക്ക് ആലോചിക്കാം. ഈശ്വര, ആർക്കും ഒരാപത്തും വരുത്താതിരുന്നാൽ മതിയായിരുന്നു, എൻ്റെ പിള്ളേരെ കാത്തോണേ എന്നും പറഞ്ഞിട്ട് നന്ദിത പ്രാർത്ഥിക്കുകയാണ്. നന്ദിതയെ തടയാനായിട്ട് പറ്റില്ല പറ്റിയില്ല നമ്മുടെ ആനന്ദന്. ഭാര്യയുടെ മനസ്സ് പൂർണ്ണമായിട്ടും അയാൾക്കും ബോധ്യമായി. എന്തായാലും വിശ്വൻ അങ്ങോട്ടേക്ക് വന്നു. വിശ്വൻ വിശ്വൻ കുറച്ച് ആയുധങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ ആര്യന്. ആര്യൻ പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ആൾക്കാരെ വിളിക്കാടാ. അപ്പം ആര്യൻ പറഞ്ഞു, വേണ്ട, ഇതൊരു മുൻകരുതലാന്നേ ഉള്ളൂ. എന്താ നിന്നെ പ്രദീപണ്ണം വല്ലതും വിളിച്ചിരുന്നോ? എന്നെ വിളിച്ചൊന്നുമില്ല, ഒരു മുൻകരുതൽ അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് ആ കത്തിയൊക്കെ എടുത്തിങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ ബാലനും കൂട്ടുകാരും കൂട്ടരും ബാലനും വീട്ടുകാരും ആ ഈ ഒരു മുൻകരുതൽ എടുത്തുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. പക്ഷേ ബാലൻ ആര്യനെ കുറ്റപ്പെടുത്തും, ആര്യൻ ഇതിനകത്ത് ഇടപെടേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, സാ നല്ല ന്യായം, സ്വന്തം അച്ഛനെ കയ്യേറ്റം ചെയ്യുമ്പോൾ അവൻ കൈയും കെട്ട് നോക്കി നിന്നില്ലല്ലോ, അവൻ്റെ അമ്മയായതിൽ ഞാൻ അഭിമാന അഭിമാനിക്കുക. അപ്പം മക്കളെല്ലാവരും പറഞ്ഞു അച്ഛനോടൊപ്പം ഞങ്ങളുണ്ടായെന്ന്. എന്തായാലും ആര്യനെ ചെന്ന് നിങ്ങളൊന്ന് കാണ്, അവൻ എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്ക് പേടിയുണ്ട്. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, നമുക്ക് പോലീസിൽ പരാതിപ്പെടാം. അപ്പോൾ ധർമ്മനും പറഞ്ഞു, ശരിയാ, നമുക്ക് പോലീസിൽ പോയി പരാതിപ്പെടാം. വേണ്ട, ഈ നട്ടപ്പാതിരിക്കോ വേണ്ട, ആ ബാലേട്ടാ അവർ ഭീകരന്മാരാ, ഉച്ചയ്ക്ക് ഇവിടെ വന്ന് പരാക്രമണങ്ങളൊക്കെ ഒന്ന് കാണണം, പോലീസിനെ പോലും അവർ പേടിക്കത്തില്ല. അപ്പം നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കണം. ഈ രാത്രിയോടെ ടിപ്പർ പ്രദീപിൻ്റെ ശല്യം അവസാനിക്കും. അച്ഛാ അതെങ്ങനെ? അച്ഛൻ അതുകൂടി പറ. എങ്ങനെയെന്നൊന്നുമില്ല, അവസാനിക്കും, എന്നെ വിശ്വസിക്കുക, ഒക്കെ ഞാൻ നോക്കിക്കോളാം. അപ്പോഴേക്കും ആകാശ് ചോദിച്ചു, എന്നാലും കാര്യം പറ അച്ഛാ, നിങ്ങളിതിൽ തലയിടണ്ട, ഈ വീട്ടിലേക്ക് ഒരു കല്ലെങ്കിലും വന്ന് വീണ നിങ്ങൾ അപ്പം എന്നോട് ചോദിച്ചോ. എന്തായാലും നമ്മുടെ ആര്യൻ ആ വീട്ടിലെത്തി ആ വാളൊക്കെ ഇങ്ങനെ, വീട്ടിലെത്തിയല്ല മുറിയിലേക്ക് കയറിയിട്ട് ആ വാളും ഒക്കെ എടുത്ത് നോക്കുകയാണ് കേട്ടോ, കത്തിയൊക്കെ എടുത്ത് നോക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ മിത്ര അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ആര്യ ഇതൊക്കെ എന്ന് ചോദിച്ചുകൊണ്ട്. ഏ അപ്പോഴേക്കും എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും അവരൊക്കെ വരാൻ സാധ്യതയുണ്ടല്ലോ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഞാനുണ്ടല്ലോ. അപ്പോൾ ആര്യ ആര്യൻ നേരത്തെ ധൈര്യം തന്നതുപോലെ എൻ്റെ പേടിയൊക്കെ പോയി. എന്നാലും ആര്യ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്നൊരു തോന്നൽ. എന്ത് സംഭവിക്കാൻ, ഇതൊരു മുൻകരുതലാ. എന്തായാലും വഴിയിൽ നമ്മുടെ പച്ചക്കറി തട്ടിപ്പറിച്ചതും പൂമുഖത്ത് ആക്രമണം കാണിച്ചതും ഒക്കെ ഒരേ ആൾക്കാരല്ലേ. ആ ആ പ്രദീപിൻ്റെ കളിയാന്നേ ഇതൊക്കെ, അച്ഛനെ തല്ലിയതില്ലേ. എന്തായാലും അവരുടെ പുറകിൽ നിൻ്റെ അച്ഛനും ആയിരിക്കും.
അല്ലാതെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇതേസമയം ഗോമതിയും മീനാക്ഷിയും കൂടെ ആകെ ആ ഒരു ചർച്ചയിലാണ്. ഗോമതിക്ക് ആകെ പേടിയും ആ ഒരു ആശങ്കയൊക്കെയാണ്. പക്ഷേ മീനാക്ഷി ഗോമതിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എങ്ങോട്ടേലും ഈ വീട്ടിൽ നിന്ന് മാറാം എന്നൊക്കെ പറഞ്ഞപ്പോൾ എലിയെ പേടിച്ച് ഇല്ലം ചുടാൻ പറ്റുമോ? നമ്മൾ ഓടിക്കൊണ്ടിരുന്ന അങ്ങനെ ഓടിക്കൊണ്ടിരിക്കണം, അമ്മ ധൈര്യമായിട്ടിരിക്കുക, ബാക്കി വരുന്നിടത്ത് വെച്ച് നമുക്ക് കാണാം. അപ്പോൾ മീനാക്ഷി ധൈര്യം കൊടുത്തപ്പോൾ ഗോമതിക്കൊരു ധൈര്യം. ഇതേസമയം നമ്മുടെ ആര്യ ആര്യൻ മിത്രയ്ക്ക് ധൈര്യം കൊടുക്കാൻ, നീ പേടിക്കണ്ട, ഗുണ്ടാക്രമണമൊന്നും ഉണ്ടാവുന്നല്ല, ആയാൽ മുൻകരുത് ഒരു മുന്നൊരുക്കം അന്ന് ഉള്ളതേ ഉള്ളൂ. ഇനി അഥവാ ആരെങ്കിലും വന്നാൽ നീ പുറകുവശത്തെ വാതിലിൽ കൂടി രക്ഷപ്പെടണം. അപ്പോൾ ഇല്ല ആര്യ, ഇല്ല, ആര്യനെ ഇട്ടിട്ട് ഞാൻ പോവില്ല. സെൻറ്റിമെൻറ്റ്സ് കാണിക്കാനുള്ള ഒരു സമയമൊന്നും അല്ല ഇത്. മിത്രേ പറയുന്നത് അനുസരിച്ചോണം. ഇത് നിർബന്ധം പിടിക്കുന്നതോ അനുസരിക്കാതിരിക്കുകയൊന്നും അല്ല, ഇതെൻ്റെ തീരുമാനം. ആര്യനെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ പോവില്ല. ആര്യനെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പോകാൻ എനിക്ക് സാധിക്കുകയില്ല. എന്തായാലും ഇവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് ആര്യന് മനസ്സിലായി. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ മീനാക്ഷിയും ആകാശും കൂടി ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നിൽക്കണം. എത്ര പ്രശ്നം ഉണ്ടായാലും നമ്മൾ പതറാതെ പിടിച്ചു നിന്ന കൃഷ്ണമംഗലക്കാർക്ക് നമ്മൾ ഒരു വിധത്തിലും പേടിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ആകാശ് പറഞ്ഞ ആര്യൻ കൂടി വേണമായിരുന്നു നമ്മുടെ ഒപ്പം, അവനോട് ഉണ്ടായിരുന്നു ഇതിനൊക്കെ ഒരു ത്രില്ലുണ്ടായേനെ. മിത്രയുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഒറ്റപ്പെട്ട വീട്ടിൽ ആരുമില്ലാതെ അവളാകെ പേടിച്ച് വിറച്ചിരിക്കുകയായിരിക്കും. ആ നീയും അപരിചിതരാരെങ്കിലും വന്നാൽ സൂക്ഷിച്ചിടപെട്ടോണം, ഓഫീസിലാണെങ്കിൽ പോലും. ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴും സൂക്ഷിക്കണം. എനിക്കറിയാം ആകാശെ, അവസ്ഥയുടെ ഗൗരവം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. നമ്മളെല്ലാവരും സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും മിത്രയും ആര്യനും പുറത്തിങ്ങനെ ആരെങ്കിലും വരുമോ എന്നുള്ള പേടിയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇവരുടെ പ്രതീക്ഷ പോലെ തന്നെ ആ ഗുണ്ടകൾ വന്നു. കുറേ നേരം കതകിനിട്ട് അടിച്ചു കേട്ടോ. അന്നേരത്തേനും ആര്യൻ കത്തിയെടുത്തു കേട്ടോ. മിത്ര പേടിക്കണ്ട എന്ന് ആര്യൻ പറഞ്ഞപ്പോഴേക്കും എനിക്ക് പേടിയില്ല ആര്യ, ആര്യനുള്ളപ്പോൾ ഞാൻ എന്തിനാ പേടിക്കണത്? ഇവരാണെ കതകിനിട്ട് അടിയോടടി. വെറുതെ വർത്താനം പറഞ്ഞിരിക്കാൻ വന്നതാ, നീ കതക് തുറക്കടാ, ഞങ്ങളാടാ, ഞങ്ങൾ ചേട്ടന്മാരാണതിൻ്റെ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. നീ തുറക്കുന്നത് വരെ ഞങ്ങൾ മുട്ടിക്കൊണ്ടിരിക്കും, ഇല്ലെങ്കിൽ ചവിട്ടി പൊളിക്കും. അവസാനം നമ്മുടെ ആര്യൻ കത്തിയായിട്ട് ചെന്നു. കത്തിയും കാണിച്ച് പേടിപ്പിച്ചപ്പോഴേക്കും അയ്യോ ആര്യ കത്തി വാളൊക്കെയോ, ഞങ്ങൾ ലോഹ്യം കൂടാൻ വന്നതാ, മോളെ കുടിക്കാൻ ഇത്തിരി വെള്ളം എടുത്തേ, നമ്മുടെ പിള്ളേരുടെ വെള്ളം വീടെന്ന് വെച്ചാൽ നമ്മുടെ വീടല്ലേ, നീ കയറി വെള്ളം എടുത്തോടാ എന്നൊക്കെ ഇവന്മാർ തമ്മിലിങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും ആര്യൻ തടയാട്ടോ. ദേ ഇവൻ നമ്മളെ തടയുന്നു ഈ കൊച്ചൻ. ദേ ചേട്ടാ, ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതുവരെ കടന്നു വന്നിട്ടില്ല, എന്തിനാ ചേട്ടാ നമ്മൾ തമ്മിലൊരു പ്രശ്നം? അയ്യോ ദേ കൊച്ചു സാഹിത്യം പറയുന്നു. ചേട്ടാ വേണ്ട ചേട്ടാ എന്നും പറഞ്ഞ് കത്തിയും പിടിച്ചോണ്ട് നിൽക്കണ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവന്മാർ ചോദിച്ചു, നീ ഞങ്ങളെ വെട്ടുവോടാ? വെട്ടാനും കുത്താനും ഒന്നും അല്ല, പക്ഷേ വേണ്ടി വന്നാൽ ഞാൻ എന്തിനും മടിക്കില്ല. ഏടാ ഈ കത്തി ഇതിനൊപ്പം വരുവാടാ നിന്റെ ഈ പിച്ചാത്തി എന്ന് ചോദിച്ചുകൊണ്ട് ആ കഴുത്തിൻ്റെ പുറകിൽ ഒളിപ്പിച്ച് രണ്ട് വടിവാൾ ഇങ്ങോട്ട് എടുത്തു കേട്ടോ. ആദ്യം ഞാൻ ഈ ടി വി തള്ളിപ്പൊട്ടിക്കാൻ പോവാ എന്നും പറഞ്ഞിട്ട് ഇയാൾ ടി വിക്കിട്ട് തൊടാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അവൻ തടഞ്ഞു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മിത്ര ചേട്ടാ പ്ലീസ് ചേട്ടാ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് തൊഴുകൈയോടെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒരൊറ്റ അടിയായിരുന്നു അവൾക്കിട്ട്. എൻ്റെ ഭാര്യയെ തൊടുന്നോടാ എന്ന് ചോദിച്ചിട്ടായിരുന്നു പിന്നെ അങ്ങോട്ടേക്ക് ആടി പോടി ആര്യൻ രണ്ടെണ്ണത്തിനെ ചവിട്ടി പുറത്താക്കി കേട്ടോ. ചവിട്ടി പുറത്താക്കി കുറേ ആര്യൻ പിടിച്ചു നിന്നു. അപ്പോഴേക്കും ഇവർ രണ്ടുപേരുണ്ടല്ലോ, ആര്യന് ആര്യൻ്റെ കയ്യിൽ നിന്ന് കത്തി തെറിച്ചു പോയി. ആര്യനെ പിടിച്ചു വെച്ചിട്ട് ആര്യൻ്റെ കയ്യിൽ നിന്ന് തെറിച്ചു പോയ കത്തി എടുത്തിട്ട് കുത്താനായിട്ട് തുടങ്ങുക. അയ്യോ ആര്യനൊന്നും ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവന്മാർ അട്ടഹസിക്കുകയാണ് കേട്ടോ. വിടറാ വിടറാ എന്നും പറഞ്ഞിട്ട് ആര്യൻ പറയുന്നുണ്ട്. പക്ഷേ ഇവർ വിട്ടില്ല. എന്തായാലും ആര്യനെ കുത്താനായിട്ട് അയാ അയാൾ കത്തിയും കൊണ്ട് ആഞ്ഞിങ്ങ് വന്നപ്പം ആ കൈക്കിട്ട് കയറി ചവിട്ടാനായിട്ട് രണ്ട് കാലും കൊണ്ട് വന്നു. വേറെ രണ്ട് ആൾക്കാർ ചാടി വന്നു കേട്ടോ. വേറെ രണ്ട് ആൾക്കാരല്ല, വേറെ ഗുണ്ടകൾ വന്നു ആര്യനെ രക്ഷിക്കുകയാണ്. എന്നിട്ട് ആര്യനെ ചേർത്ത് പിടിച്ചു കേട്ടോ. അയ്യോ സുബൈറണ്ണ സുബൈറണ്ണ എന്നും പറഞ്ഞിട്ട് ഇവന്മാർ ഈ വന്ന ഗുണ്ടകളുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആര്യനെ തല്ലാൻ വന്ന ടിപ്പർ പ്രദീപിൻ്റെ ഗുണ്ടകൾ ഈ വന്ന മനുഷ്യനെ കണ്ടിട്ട് സുബൈറണ്ണ എന്നൊക്കെ ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പം എന്താണ് നിങ്ങൾക്ക് ഇവിടെ കാര്യം? പോടാ, ഇതെൻ്റെ ചെക്കനാടാ. അയ്യോ ഇക്ക അങ്ങനെ പറയില്ല ഇക്ക, ഇത് ഞങ്ങൾക്ക് കിട്ടിയ കൊട്ടേഷനാണ്. ഇവൻ ഇക്കക്ക് കൊട്ടേഷൻ തന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൊട്ടേഷനോ, ഞാനിവൻ്റെ ബാപ്പാടെ സ്ഥാനത്താ. ദേ സുബരണ സുബരക്കാരൻ നമ്മൾ തമ്മിൽ തെറ്റല്ലോട്ടാ എന്നൊക്കെ ഈ ടിപ്പർ പ്രദീപിൻ്റെ ഗുണ്ടകൾ ഇങ്ങനെ പറയാം. അപ്പോഴേക്കും കാലിൻ്റെ ആ ഷൂസിൻ്റെ ഇടയ്ക്ക് വെച്ച തോക്കങ്ങട് സുബൈർ ഇക്ക ഇങ്ങോട്ട് എടുത്തു. കേട്ടല്ലോ, അറിയാലോ, എന്നെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ദേ നിന്നെയൊക്കെ ഞാൻ കാണാം, വേണ്ടി വന്നാൽ ശരിക്കൊന്ന് കാണാം. ഏ നിങ്ങളുടെ പ്രതിഫലം ഞാൻ വിളിച്ചു പറയാം. ദേ ഇവനാണെങ്കില്ല തൊടാൻ ധൈര്യം ഉണ്ടെങ്കിൽ തൊട്ട് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യനെ പിടിച്ചു വെച്ചുകൊണ്ട് ഇവനിങ്ങനെ പറയുകയാണ് കേട്ടോ ഈ സുബൈർക്ക. അപ്പോഴേക്കും ടിപ്പർ പ്രദീപിൻ്റെ ഗുണ്ടകൾ പറഞ്ഞു, ഇല്ലണ്ണ ഞങ്ങൾ വിട്ടു, ഞങ്ങൾ പൊക്കോളാം, ഞങ്ങൾ പോവുക, സോറി എന്ന് പറഞ്ഞ് ആര്യനോടും സോറി പറഞ്ഞിട്ട് ഇവർ പോവാണ്. എന്തായാലും ആര്യനം മിത്ര അന്തം വിട്ടിങ്ങനെ നിൽക്കാം. ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞു നിങ്ങളെ സംരക്ഷിക്കണമെന്ന്, നിങ്ങളുടെ ദേഹത്ത് ഒരു തരി മണ്ണ് പോലും വീഴ വീഴരുത് വീഴില്ല എന്ന് ഞാൻ അദ്ദേഹത്തിന് ഉറപ്പും കൊടുത്തിട്ടുണ്ട്. അപ്പം മിത്ര പറഞ്ഞു എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല, അതൊക്കെ പിന്നെ പറയാം, ഇപ്പം സമയമില്ല, കൂടുതൽ പരിചയപ്പെടാനായിട്ട് പിന്നെ വരാം എന്നും പറഞ്ഞിട്ട് അയാളങ്ങ് പോവുക. ഇവർ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. പക്ഷേ ഇത് വന്ന വഴി നമ്മുടെ ആര്യൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു കേട്ടോ. എന്തായാലും പ്രദീപിൻ്റെ ഗുണ്ടകൾ പ്രദീപിനെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പൊന്ന പ്രദീപണ്ണ ഞങ്ങളെ വിട്ടേരെ, കാരണം ഇത് സുബൈറിൻ്റെ ആൾക്കാരാ, കൊല്ല ചാകാനായിട്ട് ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾ ഈ കേസ് വിട്ടു കേട്ടോ എന്നും പറഞ്ഞിട്ട് ആയ അവരങ്ങ് വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. അപ്പോഴേക്കും നമ്മുടെ മിത്ര ആര്യ മിത്രയും ആര്യനും അകത്തിരുന്നിട്ട് സംസാരിക്കുക. ആര്യ, നമ്മളൊരു പ്രശ്നത്തിലാണെന്ന് മനസ്സിലാക്കി നമുക്കുടെ അപകടം മുൻകൂട്ടി കണ്ടിട്ട് ആ ഈ ആളെ അയക്കുക, ഇതാരാ ആര്യ, ആരായിരിക്കും ഇത് ചെയ്തത്? അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, എനിക്കറിയാതെ ആരാ ചെയ്തേന്ന്, ആ ഒരാളെ ഇത് ചെയ്യുള്ളൂ. ഗോമതി സ്റ്റോഴ്സ് ബാലൻ, എൻ്റെ അച്ഛൻ.
ഏ, അച്ഛനോ? ആ, സുബൈർ എന്ന ആളെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അച്ഛൻ സുബൈർ എന്ന പേര് പറയുന്നത് ചില റംസാൻ ദിവസങ്ങളിലാണ്. അച്ഛൻ സുബൈറിൻ്റെ വീട്ടിലാ റംസാൻ എന്ന് റംസാൻ്റെ ഭക്ഷണം എന്ന് പറഞ്ഞ് പോകാറുണ്ട്. ആ സുബൈർ തന്നെ ഇത്. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, മിത്രയും ആര്യനും കൂടി എന്നിട്ട് സംസാരിക്കുകയാണ്, നമ്മളെ ആരായിരിക്കും രക്ഷിച്ച ഇങ്ങനെ നമ്മുടെ അപകടം മണത്തറിഞ്ഞിട്ട്? അപ്പോൾ ആ രക്ഷിച്ചത് ഗോമതി സ്റ്റോഴ്സ് ബാലനാണ് എന്ന് ആര്യൻ ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും സത്യമായിട്ട് അങ്കിളാണോ? ആ അതെ, ആ അച്ഛൻ തന്നെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളുടെ അച്ഛനും മകനും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട് മനസ്സിലാക്കുന്നുണ്ട്, പിന്നെ എന്താ ഈ വാശി? അപ്പോഴേക്കും അച്ഛനാണോ വാശി മോനാണോ വാശി എന്ന് മിത്ര ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ ഒന്ന് പോകുന്നുണ്ടോ വാശി അളക്കാതെ? ആ ആര്യന് തന്നെയാ വാശി, എന്നോട് കാണിക്കുന്ന കണ്ടില്ലേ, ആര്യൻ്റെ പിന്നാലെ എൻ്റെ വ്യക്തിത്വം പോലും മറന്ന് ഞാനിങ്ങനെ പുറകെ നടക്കുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ആര്യൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു നിന്നോട് വ്യക്തിത്വം മറന്ന് എൻ്റെ പുറകെ നടക്കാൻ, നമ്മൾ തമ്മിലൊരു കരാറുണ്ട്, ആ കരാർ എങ്ങനെയാണോ അതുപോലെ പോവുള്ളൂ എന്നും പറഞ്ഞിട്ട് ആര്യൻ അങ്ങ് പോവാണ് കേട്ടോ. മിത്രയാണെങ്കിൽ ശുഭപ്രതീക്ഷയോടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.